നമ്മൾ ഇവിടെ പള്ളിയിൽ വന്നതാണ്, തിയേറ്റർ ചെയ്യാൻ വന്നതാണ്.
കുറച്ച്
ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ വിളിക്കുന്നതാണ്. ഇത്രയും പേർ.
ഇട്ടേക്കുന്നത്. ഇവിടെ കൊടുക്കാനുള്ള പൈസയൊക്കെ ശേഖരിക്കുകയാണ് പള്ളിക്കകത്ത് കൊടുക്കാനുള്ളത്. അജ്മീർ പള്ളിക്കകത്ത് കയറിയിട്ടാ, അജ്മീർ പള്ളിക്കകത്ത് കയറി.
करम फरमाइए, सरकार इनके बच्चों का हाफिज़ कुरान बनाइए, दीन ईमान की तौफीक अता फरमाइए, पांच वक्त नमाजी बनाइए। हज बैतुल्लाह रोज़े रसूलुल्लाह की लोगों ने भी क्या अल्लाह से इनके साथ नेक चल सबकी हाजिरी कबूल और मकबूल अता।
പൈസ ഇടുന്ന അതാണ്. നമ്മൾ അജ്മീർ പള്ളിയിലാണ്, പള്ളിയുടെ അകത്താണ്. ഭയങ്കര തിരക്കാണ്. തിരക്ക് കാരണം ഇറങ്ങിയിട്ട് കയറിയാണ്. അവിടെ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഹജ്ജിൻ്റെ പൈസയൊക്കെയാണ് അവിടെ കൊണ്ടിട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അല്ലാതെ ഇത്രയും ജനങ്ങളാണ്. ഇത് വെളിയാണ്, വെളിയിൽ നിന്ന് ഇത് വീഡിയോ പിടിക്കാൻ പറ്റത്തുള്ളായിരുന്നു. അജ്മീർ പള്ളി.
ആയിട്ട് വന്നവർ ആ ആയുധങ്ങളുമായിട്ട് അതേ നിപ്പിൽ ഇങ്ങനെ നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയായി. കാരണം അവർക്ക് ഇടിക്കാനോ പൊളിക്കാനോ ഒന്നും ഒക്കാത്ത നിശ്ചലരായി നിൽക്കുന്ന ഇതായി. അങ്ങനെ ഇവിടുന്ന് വിളിച്ച് രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടുത്തെ മക്ബറ ഒന്നും ഇടിക്കാനും പൊളിക്കാനും ഒന്നും ഒക്കുന്നില്ല, അത് ഞങ്ങളിങ്ങനെ ആ ഒരു അസ്വസ്ഥതയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അപ്പോൾ എന്താ വേണ്ടതെന്ന് രാജാവ് എടുത്തു. രാജാവ് ഞാൻ എന്താ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് നേരെ ഭടന്മാരുമായിട്ടെല്ലാം വന്നിട്ട് മക്ബറയുടെ അവിടെ വന്നിട്ട് പറഞ്ഞ്, ഇത് ഈ ഇതിനകത്ത് സത്യാവസ്ഥയും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ മൂന്ന് പ്രാവശ്യം വിളിക്കും. ഈ മൂന്ന് പ്രാവശ്യം വിളിക്കുന്നതിനകത്ത് എനിക്ക് ഉത്തരം അതിൻ്റെ മറുപടി കിട്ടണമെന്ന് പറഞ്ഞു. കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് മക്ബറയുടെ അവിടെ വന്നിട്ട് ഇതാണ് ആദ്യം അസ്സലാമു അലൈക്കും യാ മൊഹിനുദ്ദീൻ മൊഹിനുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ അതിന് ജവാബ് കിട്ടിയില്ല, ഉത്തരം കിട്ടിയില്ല. രണ്ടാമതും വിളിച്ചു, കിട്ടിയില്ല. മൂന്നാമത് വിളിച്ചപ്പോഴത്തേക്ക് വലൈക്കും അസ്സലാം എന്ന് മറുപടി പറഞ്ഞു. പറഞ്ഞിട്ട് അവൻ പറഞ്ഞ, ആദ്യം വിളിച്ച് ഞാൻ ഇതിനൊക്കെ രണ്ടാമത് വിളിച്ചു, മൂന്നാമത്തെ ഇത് കിട്ടിയുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം ഞാൻ വിളിക്കുന്ന സന്ദർഭത്തിൽ പിന്നെ തവാഫ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു, മക്കയിലാണ് മക്കയിലായിരുന്നു തവാഫ് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ നിസ്കരിക്കും അങ്ങനെ എന്തോ ഇതായിരുന്നു. അതുകൊണ്ടാണുള്ള വിവരങ്ങളെല്ലാം വ്യക്തമാക്കി. വ്യക്തമാക്കിയിട്ട് ശരി, അൽഹംദുലില്ലാ, ഇനി ഞാൻ മാപ്പ് ചോദിച്ചിട്ട് ഇവിടുത്തെ മക്ബറയും മറ്റുള്ള കാര്യങ്ങളും എല്ലാ മക്ബറകളും ഇതോടുകൂടി ഞാൻ ഇതാക്കുന്ന ഇത് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചെയ്തതിന് പ്രായശ്ചിത്തമായിട്ടാണ് ഈ പള്ളി വെച്ചു കൊടുത്തത്. മക്ബറകളെ ഇടിച്ച് പൊളിച്ചതിന് പ്രായശ്ചിത്തമായിട്ടാണ് ഈ പള്ളി ഞാൻ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞ് വെച്ചു കൊടുക്കുന്നത്.
ഈ അക്ബർ മസ്ജിദ്
അദ്ദേഹത്തിൻ്റെ മകളാണ് ഒരു വലിയ സ്വർണ്ണ കിരീടം.
ഇത് മൊത്തം പള്ളിയോ?
ആ ആ ഇത് മൊത്തം പള്ളി.
ഇത് മൊത്തം പള്ളിയാ. അല്ല, അതല്ല, മൊത്തം അക്ബർ ചക്രവർത്തി വെച്ചാണ് മൊത്തം പള്ളി.
ആ ഈ മൊത്തം ഈ ഈ കാണുന്ന പള്ളികൾ മൊത്തം അക്ബർ ചക്രവർത്തി വെച്ചതാണ്. ഈ മക്ബറ ഇടിച്ച് നിരത്തിയതിന് ബദലായിട്ട് പ്രായശ്ചിത്തമായിട്ട് ചെയ്തതാണിത്. അതാണ് അതിൻ്റെ ചരിത്രം. പിന്നെ മകളാണ് ഷാജഹാൻ ഷാജഹാൻ ചക്രവർത്തി വന്നു. അവിടെ ആ കിരീടം പോലുള്ള സ്വർണ്ണമാണത്. ആ ഇത് വെച്ചേക്കുന്നത് സ്വർണ്ണമാണ്. അതിൻ്റെ മേളിൽ ആ കുബ്ബ ആ കുബ്ബ ഉണ്ടാക്കി കൊടുത്തത് ഷാജഹാൻ ജഹാംഗീർ ചക്രവർത്തിയുടെ ഷാജഹാൻ ചക്രവർത്തിയുടെ രണ്ട് മകളാണ് മകളാണ് ഇത് മകളെ വെച്ചു കൊടുത്തത്. അങ്ങനെ എല്ലാവരും ഓരോരുത്തർക്കെല്ലാം രാജാക്കന്മാർ മുഗൾ ചക്രവർത്തിമാരിലുള്ള ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ട്. ഒരു സമയത്ത് അതുപോലെ തന്നെ ഇവിടെ ഏത് പ്രധാനമന്ത്രിമാർ ചാർജ് എടുത്താലും ഇന്ത്യൻ്റെ ഇപ്പോഴുള്ള പ്രധാനമന്ത്രി ഉൾപ്പെടെ ചാർജ് എടുത്താലും ഇവിടെ വന്ന് അനുവാദം ചോദിച്ച് എന്താണ് സാധാരണ മട്ട് പട്ടും ഇതാണ് നമ്മൾ കൊണ്ടുവന്ന് പോകുന്നത്. നമ്മൾ ഉള്ള സൈസ് പട്ടല്ല, പാകിസ്ഥാനിൽ നിന്നൊക്കെയാണ് പട്ട് നെയ്തുകൊണ്ട് വരുന്നത്. ഒരു പട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ ഇത്രയും ഈ നീളത്തിലുള്ളതായിരിക്കും. ആൾക്കാരെല്ലാം കൂടെ വന്നാണ് അവിടെ കൊണ്ടുവന്ന് ഇടുന്നത്. അങ്ങനെ എല്ലാ പിന്നെ പ്രധാനമന്ത്രിമാരും ചെയ്ത് ചെയ്യാറുണ്ട്. അങ്ങനെ വന്നപ്പോഴത്തെ ഒരു പ്രാവശ്യം കണക്ക് ഇന്ദിരാഗാന്ധി വന്നു.
ചാർജ് എടുത്തിങ്ങനെ വന്നു. വന്നപ്പോഴത്തേക്ക് അവിടെ ആ പായസത്തിൻ്റെ അണ്ടാവുണ്ടല്ലോ, അത് കണ്ടിട്ട് ഇത് ജനങ്ങൾ ഒരുപാട് പേര് ഇവിടെ വരുന്നു, വൃത്തിഹീനമാണ്, അസുഖങ്ങളുണ്ടാകും, അതുകൊണ്ട് ഇത് നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ കൊടുത്തു, നിരോധിക്കുകയാണ്. അതുകൊണ്ട് ഇനി അത് അങ്ങോട്ട് തുടരുന്ന പരിപാടി ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ കൊടുത്തിട്ട് ഇന്ദിരാഗാന്ധി അങ്ങ് പോയി. പിറ്റേ ദിവസം അതേ സമയമായപ്പോഴേ ഈ അടുപ്പ് തന്നെ കത്തി അതിനകത്ത് മൊത്തം പായസമായിരുന്നു. ആ പായസം ഉണ്ടാകുകയാണ്. അപ്പോഴത്തേക്ക് ഇവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നണക്കാണ്, ആരും ഒന്നും കത്തിക്കുകയോ പായസം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല, പക്ഷേ നല്ല പായസം തിളച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഒരു പ്രശ്നമില്ല, നിർത്തണ്ട, അതേ കണക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് അ- അത്ഭുതങ്ങളും മറ്റുള്ള ഇപ്പത്തെ പായസം ഇപ്പോഴുമുണ്ട്.
ഇപ്പോഴുണ്ടോ ആ പായസം?
അതേ കാണണമെങ്കിൽ രാവിലെ വരണം. ആ ഒരു ഇത്ര ആ ചെമ്പ് ചൂടാകണമെങ്കിൽ നമ്മൾ മിനിമം ഒരു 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 ടമ്പ വണ്ടി വണ്ടിയിലെ വിറവുണ്ടെങ്കിൽ ആ ചെമ്പ് ചൂടാകത്തുള്ളൂ. പക്ഷേ ദാ ഒരു നാലഞ്ചാറ് കഷ്ണം വിറക് കത്തിച്ചങ്ങോട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തിരിക്കും. ആ ഒരു മഹാത്ഭുതം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ വന്നാൽ കാണാം.
നമുക്ക് കിട്ടുമോ? നമുക്ക് കിട്ടുമോ?
പിന്നെ വന്നാൽ എല്ലാവർക്കും രാവിലെ തബറുക്കും പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും സുബഹി കഴിഞ്ഞിട്ടുണ്ട്, അസർ കഴിഞ്ഞിട്ടുണ്ട്, ഇന്ന് അസർ കഴിഞ്ഞിട്ടുണ്ട്. വന്ന എല്ലാവരും കുടിക്കുക, വാങ്ങിച്ച് കുടിക്കണം. അത് കാണണം. ആ അടുപ്പും അടുപ്പിൽ വെക്കുന്ന വിറകും കാണണം. അതുപോലെ ആ ചെമ്പ് ചെമ്പ് ചൂടാവണമെന്നുണ്ടെങ്കിൽ എത്രയോ ടൺ വിറവുണ്ടെങ്കിൽ അതാവും. വെറും രണ്ട് മൂന്ന് നാലഞ്ചാറ് കഷ്ണം വെച്ചാണ് അത് കത്തിച്ചിതാ.
എല്ലാവരും അത് കാണാൻ നിൽക്കേണ്ട കാര്യം.